ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നല്ലൊരു ബീഫ് മന്തിയുടെ റെസിപ്പി നോക്കാം. അതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിന് വേണ്ടി ഒരു കുക്കർ വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, ബേ ലീഫ് എന്നിവ ഒന്ന് റോസ്റ്റ് ചെയ്ത ശേഷം ഒരു സവാളയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അത് അത്യാവശ്യം വഴണ്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു 3 കഷ്ണം മാഗി ക്യൂബും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കുറച്ച് തൈരും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. മാഗി ക്യൂബിൽ ഉപ്പുണ്ട്, ശ്രദ്ധിച്ച് ചേർക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ചേർക്കാം. അങ്ങനെ അത് ബീഫും ചേർത്ത് ഒരു 3-4 വിസിലൊക്കെ ആകുമ്പോഴത്തേന് ബീഫ് റെഡിയായി കിട്ടും. ഇനി നമ്മുടെ മന്തിയുടെ റൈസ് ഇവിടെ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി വെള്ളത്തിലോട്ട് കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ഡ്രൈ ലെമൺ, ഒരു കുറച്ച് സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം അത്യാവശ്യമായിട്ട് വെള്ളമൊക്കെ തിളച്ച് തുടങ്ങുമ്പോൾ അരി ചേർക്കാം. അങ്ങനെ അത് അരിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ബീഫൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫിൻ്റെ ഈ സ്റ്റോക്കും ബീഫും ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയെടുക്കണം. എന്നിട്ട് ഈ ബീഫൊക്കെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു പാനിലോട്ട് സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. അങ്ങനെ ബീഫൊക്കെ അവിടെ കിടന്ന് ഫ്രൈ ആവുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ റൈസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ഊറ്റി മാറ്റാം. അങ്ങനെ റൈസൊക്കെ ഊറ്റിയ ശേഷം നമുക്കിനി ഇതൊന്ന് ദം ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടി കുറച്ച് റൈസ് ആദ്യം ചേർത്ത ശേഷം ബീഫിൻ്റെ സ്റ്റോക്ക് മാറ്റി വെച്ചത് ഇതിലോട്ടായിട്ട് ചേർക്കാം. എന്നിട്ട് അടുത്ത ലെയർ റൈസ് ചേർക്കാം. വീണ്ടും ബീഫിൻ്റെ ഗ്രേവി ചേർക്കാം. അങ്ങനെ അതിപ്പോൾ ഗ്രേവിയും റൈസും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ബീഫും കൂടെ ചേർക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് റെഡ് ഫുഡ് കളറും കൂടെ ചേർത്ത് ചെറിയൊരു രീതിയിൽ കനൽ ചേർത്ത് ഒന്ന് പുകയിച്ചെടുക്കാം. നടുവിലൊരു പ്ലേറ്റിൽ കനൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് നന്നായി മൂടി ദം ചെയ്ത് ഒരു 10 മിനിറ്റ് അങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റ് ആൻഡ് ഫ്ലേവറബിൾ ആയിട്ടുള്ള ബീഫ് മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thanks for watching.